കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.
Maithri Residence അസോസിയേഷന്റെ എട്ടാം വാർഷികാഘോഷം ചക്കരക്കൽ ഗോകുലം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എട്ടാം വാർഷികം ആഘോഷിക്കുമ്പോൾ തീർച്ചയായും ഇതുപോലെ റെസിഡൻസ് അസോസിയേഷനുകൾ നമ്മുടെ ജില്ലയിലും സംസ്ഥാനത്തും എല്ലാം പ്രവർത്തിക്കും. അത് ഒരു കൂട്ടായ്മയുടെയും ഒരു ഹൃദയനിഷ്ഠമായ മൈത്രി സംഗമത്തിൻ്റെയും ഒരു സംഘവേദിയായി സംഘടിപ്പിക്കാൻ കഴിയുന്നുണ്ട്, കഴിയേണ്ടതുണ്ട്. ഈ റെസിഡൻസികളിൽ താമസിക്കുന്ന കുടുംബങ്ങൾ പലപ്പോഴും പരസ്പരം ബന്ധപ്പെടാനും ആശയവിനിമയം നടത്തുവാനും കുടുംബ ബന്ധത്തിൻ്റെ അനുഭൂതികളും അനുഭവങ്ങളും പങ്കുവെക്കാനൊക്കെ കഴിയാത്ത നിലയിൽ പല നിലയിലും സാങ്കേതികമായി ഭൗതികമായി മാറി നിൽക്കുന്നവരാണ്. അത് മാറി പണ്ട് കാലങ്ങളിൽ നമ്മൾ നാട്ടിൻപുറങ്ങളിൽ താമസിക്കുമ്പോൾ അടുത്തുള്ള വീട്ടുകാർ, അയൽ വീട്ടുകാർ, അവർ പലപ്പോഴും പല നിലയിൽ ബന്ധപ്പെട്ടു.
സ്വാഗത സംഘം ചെയർമാൻ വി വി പുരുഷോത്തമൻ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത സിനിമാ നടൻ സുശീൽ കുമാർ തിരുവങ്ങാട് മുഖ്യാതിഥിയായി. സി മണികണ്ഠൻ മാസ്റ്റർ, ബിനേശൻ ചാല, പി വി സജീവൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ ജില്ലാ, സംസ്ഥാന തലത്തിൽ മികച്ച ക്ഷീരകർഷകനുള്ള അവാർഡ് നേടിയ കെ പ്രതീഷ്, സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും ഇൻസ്പയർ അവാർഡിന് തെരഞ്ഞെടുക്കപ്പെട്ട എസ് ശ്രീധർ എന്നിവരെ മന്ത്രി ആദരിച്ചു. അസോസിയേഷൻ സെക്രട്ടറി പി പി മനോജ് സ്വാഗതവും കെ പി ഷജിൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് മൈത്രി റെസിഡൻസ് അസോസിയേഷൻ കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Chakkarakkal.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.